അമ്മ വന്നോളൂ, എന്താ മേടിച്ചേ?
എല്ലാ ദിവസവും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഓടി വരും കേട്ടോ, എന്തെന്നാ ബാഗിലുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മ കൊച്ചിനെ കുറച്ച് സർപ്രൈസ് പാപ്പങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
പഴംപൊരി.
പഴംപൊരി. ഇതെന്താന്നറിയാ?
കട്ട്ലറ്റ്.
ആ, കട്ട്ലറ്റ്, വെജിറ്റബിൾ കട്ട്ലറ്റ് കേട്ടോ. പിന്നെ നിന്റെ ഫേവറേറ്റ് സാധനം പൊറോട്ട.
പൊറോട്ട. അമ്മ ചൂടാക്കി തരാ.
വാ, ചൂടാക്കി തരാം. അമ്മ ഒന്ന് കൈയും കാലും കഴുകിയിട്ട് വേഗം ചൂടാക്കി തരാം. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ സ്കൂൾ ഹോളിഡേയ്സ് ആണ്. അപ്പോൾ അത് കാരണം നമ്മൾ വരാൻ നോക്കിയിരിക്കും കേട്ടോ ഇവന്മാര്. വിശപ്പാണ് ഫുൾ ടൈമും. ഈ ഓടി നടക്കാല്ലേ, സ്കൂട്ടർമേന്ന് ഇറങ്ങുന്നില്ല സ്കൂട്ടർ വാങ്ങിച്ച പിന്നെ. ഇപ്പം ഇന്നാണ് ഞങ്ങൾ രണ്ടുപേരും ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നേരം വൈകി. ഞാൻ വന്നപ്പോഴും ലേറ്റായി, ചാൻ ഇറങ്ങിയപ്പോഴും ജസ്റ്റ് ഇറങ്ങിയപ്പോൾ 7:30 8 മണിയായിട്ട്. പക്ഷേ ഇപ്പോഴും വെട്ടം കണ്ടില്ലേ. എന്നാലും ചായ കുടിച്ചേക്കാൻ നേരി. നല്ല ക്ലൈമറ്റ് ആയിരുന്നു, മഴയൊന്നും അധികം ഉണ്ടായില്ല. മഴ ഉണ്ടായില്ല കേട്ടോ, മഴ ഉണ്ടായില്ല. ഒരു 18-20 ഡിഗ്രിയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സുഖമുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ എത്ര, ഇതിപ്പോൾ ജൂലൈ അവസാനം ആയില്ലേ, ഇനി ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ കേട്ടോ ഇത്രയും വെട്ടമൊക്കെ കിട്ടുള്ളൂ. അതും പിന്നെ പെട്ടെന്ന് ഇരുട്ടാവൂല. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ ഇരിക്കലൊന്നും നടക്കില്ല. നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇരുട്ടാം. അപ്പോൾ ഇപ്പോഴൊക്കെയാണ് നമുക്ക് പുറത്തിരുന്ന് കഴിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ പഴംപൊരിയും കട്ട്ലറ്റും.
കട്ട്ലറ്റ്.